ലൈംഗികാതിക്രമക്കേസിൽ ഉൾപ്പെട്ട ഇരയുടെ പേര് വിവരങ്ങൾ ഒരു കാരണവശാലും വെളിപ്പെടുത്താൻ പാടുള്ളതല്ല. യഥാർത്ഥത്തിൽ പേര് വിവരങ്ങൾ എന്നുദ്ദേശിക്കുന്നത് ഇരയുടെ പേര് മാത്രമല്ല, ഇരയെ ഏതെങ്കിലും രീതിയിൽ തിരിച്ചറിയുന്നതിനുതകുന്ന ഒരു പരാമർശവും ഒരിടത്തും വെളിപ്പെടുത്താൻ പാടില്ല. ഉദാഹരണത്തിന്, ഒരു ഇരയെ സ്ഥലപ്പേര് വച്ച് അഭിസംബോധന ചെയ്യാറുണ്ട്. എന്നാൽ ആ ഇരയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകുന്ന മറ്റു വിവരങ്ങൾ അതോടൊപ്പം വെളിപ്പെടുത്തിയാൽ അത് കുറ്റകരമാണ്. IPCയുടെ 228A വകുപ്പ് അഥവാ BNSന്റെ 72-ാം വകുപ്പ് പ്രകാരം നടപടിയെടുക്കാവുന്ന ഒരു കുറ്റമായതുകൊണ്ടു അതിനെക്കുറിച്ച് ആർക്ക് വേണമെങ്കിലും പോലീസിൽ പരാതിപ്പെടുകയും പോലീസിന് FIR register ചെയ്ത് സ്വമേധയാ കേസെടുക്കുകയും പ്രതിക്കെതിരെ അന്വേഷണം നടത്തി തക്കതായ വകുപ്പുകൾ ചുമത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാവുന്നതുമാണ്. ഇത്തരം കേസുകളിൽ പിന്നീടാണെങ്കിലും ഇരയുമായി ഒരു ധാരണയിൽ വന്നുവെന്ന കാരണത്താൽ കേസ് റദ്ദ് ചെയ്യാനാവില്ല എന്ന് ഹൈക്കോടതി പരാമർശിച്ചിട്ടുണ്ട്. അതായത്, തന്റെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയതിൽ ആക്ഷേപമില്ല എന്ന് ഇര നിലപാടെടുത്താലും കുറ്റം നിലനിൽക്കുന്നതാണ്. ചില സാഹചര്യങ്ങളിൽ ഇര തന്നെ രേഖാമൂലം തന്റെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ ആക്ഷേപമില്ല എന്നറിയിക്കുന്ന സാഹചര്യത്തിൽ BNSന്റെ 72-ാം വകുപ്പ് പ്രകാരമുള്ള കുറ്റം നിലനിൽക്കുന്നതല്ല. അതായത്, തന്റെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ ആക്ഷേപമില്ല എന്ന് ഇര വാക്കാലല്ല രേഖാമൂലം സമ്മതം കൊടുത്താൽ മാത്രമേ മേൽപ്പറഞ്ഞ വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചുമത്താതിരിക്കാൻ കഴിയൂ. ഈ വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചെയ്യുന്നവർക്ക് 2 വർഷം വരെ തടവും പിഴയുമാണ് ലഭിക്കാവുന്നത്. നേരെ മറിച്ച് ഇര തന്നെ മാധ്യമങ്ങളുടെയോ പൊതുസമൂഹത്തിന്റെയോ മുന്നിൽ വരികയോ സ്വന്തം പേര് വിവരങ്ങൾ തുറന്നുപറയുകയോ ചെയ്യുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന മാധ്യമങ്ങൾക്കെതിരെയും കുറ്റം നിലനിൽക്കുന്നതാണ്. ഇങ്ങനെ വരാൻ കാരണം ഇര രേഖാമൂലം തന്റെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ എതിർപ്പില്ല എന്ന് അറിയിക്കാത്തതാണ്. എന്നാൽ രേഖാമൂലം സമ്മതം കൊടുക്കുന്ന സാഹചര്യങ്ങളിൽ മാധ്യമങ്ങൾക്കെതിരെ കുറ്റം നിലനിൽക്കുന്നതല്ല. ഇരയുടെ സ്വകാര്യതയെയും ഇരയ്ക്ക് മുന്നോട്ടുള്ള നീതി ലഭിക്കുന്നതിനെയും ഉറപ്പുവരുത്തുന്ന വകുപ്പായതുകൊണ്ട് IPCയുടെ 228A വകുപ്പ് അഥവാ BNSന്റെ 72-ാം വകുപ്പിന് മതിയായ പ്രാധാന്യം നൽകേണ്ടിയിരിക്കുന്നു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.